നമസ്കാരം, പ്രൈസ് കണ്ണൂരാണ്. നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വ്യാപകമായി വാർത്തയായിക്കൊണ്ടിരിക്കുന്നതും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മറ്റു മേഖലകളിലും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വന്യജീവി ആക്രമണങ്ങൾ കാരണം ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളെക്കുറിച്ച്. നിരവധിയായിട്ടുള്ള ആളുകൾ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഫോറസ്റ്റ് അതിർത്തി പങ്കിടുന്ന, വനത്തോട് ചേർന്ന് കാലങ്ങളായി വീടുകൾ വെച്ച് താമസിക്കുന്ന, കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ ഈ പറയുന്ന വന്യമൃഗങ്ങളുടെ ഭീഷണിയിൽ ഓരോ നിമിഷവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ നമ്മുടെ കൂടെ തന്നെ ജീവിക്കേണ്ട, ഈ നിമിഷവും ജീവിക്കേണ്ട ആളുകളിൽ പലരും മൃഗങ്ങളുടെ ഇരയാക്കപ്പെട്ടു കഴിഞ്ഞു. ആന കൂടുതലായിട്ട് ആളുകളെ ഉപദ്രവിക്കുന്നു, കൊന്നുകളയുന്നു. അതുപോലെ പുലി ആളുകളെ വേട്ടയാടി പിടിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യൻ വിയർപ്പ് നീരാക്കി നട്ടുവെച്ചിട്ടുള്ള കൃഷിഭൂമി നശിപ്പിക്കാൻ കാട്ടുപന്നിയൊക്കെ ഇറങ്ങി അതങ്ങനെ കുറേ നശിപ്പിച്ച് കളയുന്നു. ഇതിനെയൊക്കെ നമ്മൾ ഓടിക്കാൻ വേണ്ടി, കാട്ടുപന്നിയെ പോലുള്ള ശല്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള ഇലക്ട്രിക് ലൈനുകളിൽ നിന്ന് ഷോക്കേറ്റ് നമ്മുടെ ഒരുപാട് സഹോദരി സഹോദരന്മാർ അങ്ങനെ മരിച്ചു പോകുന്നു. ഒരുപാട് വേദനിപ്പിക്കുന്ന, ഒരുപാട് സങ്കടപ്പെടുത്തുന്ന, കണ്ണീര് വരുന്ന ഒരുപാട് ഒരുപാട് വിഷയത്തിലൂടെയാണ് നമ്മൾ ഓരോ ദിവസം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ആനയും ഈ പുലിയെല്ലാം നാട്ടിലിറങ്ങി ഇങ്ങനെ നിരന്തരം സ്വച്ഛന്ത വിഹാരം നടത്തി ജനങ്ങളുടെ ജീവനെ കടിച്ചു കീറി നാമാവിശേഷമാക്കുന്ന സ്ഥിതിയിൽ ആ പ്രദേശങ്ങളിൽ ഫോറസ്റ്റിനോട് ചേർന്ന് ജീവിക്കുന്ന ആളുകൾക്ക് എങ്ങനെ പുറത്തിറങ്ങാൻ കഴിയും? അവരുടെയൊക്കെ ഉള്ളിൽ ഇപ്പം വലിയൊരു ഭയം ഇങ്ങനെ നിഴലിച്ച് നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും വന്യമൃഗങ്ങളുടെ ഇരയാക്കപ്പെടാം. ഞങ്ങൾ ഞങ്ങളുടെ വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്ന ആളുകളുണ്ട്, കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. വീട്ടിൽ നിന്ന് പണിക്ക് രാവിലെയും വൈകുന്നേരം പണിക്ക് പോയി തിരിച്ചു വരുന്ന ആളുകളുണ്ട്. അവിടെ കൃഷി ചെയ്ത് ഒരുപാട് കൃഷിഭൂമികളിൽ പണിയെടുക്കുന്ന ആളുകളുണ്ട്. പിന്നെ വനത്തിലും മറ്റും വിറകുകൾ ശേഖരിക്കാൻ പോകുന്ന ആളുകൾ. ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇപ്പോൾ സങ്കടത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്. ഇവരുടെ സങ്കടങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു പരിഹാരം നിർദ്ദേശിക്കേണ്ടതും ആ പരിഹാരം ചെയ്യേണ്ടതും ഗവൺമെൻറ്റാണ്. അപ്പോൾ ഈ ലോകത്ത് ഇന്ന് അതിനൂതനമായ ഒട്ടനവധി സാങ്കേതിക വിദ്യകളും പ്രതിരോധ സംവിധാനങ്ങളുമുണ്ട്. അതിലുള്ള ഏറ്റവും മികച്ച ഒരു സംവിധാനം നമ്മുടെ ഈ ലെവലിൽ നമ്മുടെ കേരളത്തിൻ്റെ ഫോറസ്റ്റ് അതിർത്തിയിൽ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും അവർക്ക് അവരുടെ എല്ലാവിധ സ്വന്തമായിട്ട് അവർക്കുള്ള ഒരു കിടപ്പാടം, ഒരു ഭൂമിയെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു ചെറിയ വീടെങ്കിലും ഉണ്ടെങ്കിൽ അതിനെങ്കിലും അവർക്കതൊക്കെ ഉണ്ടാവുള്ളൂ. അതിനൊക്കെ ഒരു സംരക്ഷണം കൊടുക്കാൻ ഗവൺമെൻറ് ഇതേപോലുള്ള നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതായിട്ട് ഉണ്ട്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയൊന്നിന്, രണ്ടായിരത്തി ഇരുപത്തി ജനുവരി ഇരുപത്തൊന്നിന് വലിയൊരു സംവിധാനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. കവചം എന്ന് പറയുന്ന ദുരന്ത ദുരന്തങ്ങൾ നമുക്ക് മുൻകൂട്ടി അറിയാൻ കഴിയുന്ന, അല്ലെ പിന്നെ പ്രകൃതി ദുരന്തങ്ങൾ, മണ്ണിടിച്ചിലുകൾ തുടങ്ങിയ വലിയ വൻ പ്രളയങ്ങൾ, ഇതൊക്കെ തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റം, ഒരു ടെക്നോളജി നമ്മൾ കേരളത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് പല ഭാഗങ്ങളിലായിട്ട്. പെട്ടെന്നൊരു അപകടങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ, പെട്ടെന്നൊരു പ്രളയമോ അല്ലെ പിന്നെ വലിയ മണ്ണിടിച്ചിലുകളൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടെയുള്ള ആളുകൾക്കത് ഫോൺ വഴി കോളുകൾ വരികയും മെസ്സേജ് വരികയും അലാം അടിക്കുകയും അങ്ങനെയുള്ള ഒരുപാട് ടെക്നോളജി പരമായിട്ട് നമ്മൾ പെട്ടെന്ന് ഇവിടെ ഇന്ന പോലെയൊക്കെ സംഭവിക്കും, ഇത്ര സമയത്തിനുള്ളിൽ നമുക്ക് ഇവിടുന്ന് മാറി നിൽക്കാൻ കഴിയണം, അല്ലെ പിന്നെ മാറണം എന്നുള്ള രീതിയിലുള്ള സാധനങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്തു കഴിഞ്ഞു. അതേ മോഡൽ തന്നെ കേരളത്തിൻ്റെ വനാതിർത്തികളിലും ഇതേപോലുള്ള വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ അല്ലെ പിന്നെ ജനവാസ മേഖലയിലേക്ക് കടന്നു വരുമ്പം സൈറൺ അടിക്കുന്ന, ആളുകളുടെ ഫോണിലേക്ക് കോളുകൾ വരുന്ന, മെസ്സേജുകൾ പോകുന്ന ആ ഒരു സെറ്റപ്പ് കൂടി ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നിലവിൽ ഇതുപോലെ തന്നെ കാട്ടാന ആക്രമണങ്ങൾ വലുതായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിലെ ഛത്തീസ്ഗഡ് ഗവൺമെൻറ് ഏർലി മോർണിംഗ് എന്നുള്ള സിസ്റ്റം അവരവിടെ ചെയ്തിട്ടുണ്ട്. കാരണം അതൊരു റഡാർ മോഡൽ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. കാരണം അവിടെ കാട്ടാനകളോ മറ്റു വന്യമൃഗങ്ങളോ ഒക്കെ അവരുടെ ജനവാസ മേഖലകളിലേക്ക് എത്തുമ്പോൾ അവരുടെയുള്ള നാട്ടിലുള്ള അവരുടെ ആ പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളുടെ മൊബൈൽ ഫോണിലേക്ക് അവരുപയോഗിക്കുന്ന മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങളിലേക്ക് മെസ്സേജ് വരികയാണ്. കാരണം അവരുടെ റഡാറുകളിൽ അതുപോലെ തന്നെ ഓരോ സിസ്റ്റം വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ജനങ്ങൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ അറിയുന്നു, അവരവിടെ നിന്ന് മാറി നിൽക്കുന്നു. ഇതേപോലുള്ളൊരു രീതി, നൂതനമായിട്ടുള്ളൊരു രീതി നമ്മുടെ വനാതിർത്തികളിലും നമ്മുടെ ഗവൺമെൻറ് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ ആളുകൾ ഓരോ നിമിഷവും പല വിധത്തിൽ ചൂഷണം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ജീവന് പരിഗണന കൊടുക്കേണ്ടത്. നമ്മുടെ ആളുകളൊക്കെ പല രീതിയിലും മരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ഒരു യുവാവ് കാട്ടാനയുടെ ആക്രമണത്തിൽ മരി മരണപ്പെട്ടു പോയി. അതിന് മുമ്പത്തെ ദിവസം അതേ വയനാട്ടിൽ തന്നെ തൊട്ടടുത്ത സ്ഥലത്തും മറ്റൊരു യുവാവ് മരിച്ചുപോയി. കാരണം ഇവരൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് മേടിച്ചു കൊണ്ടുവരാൻ പോകുമ്പോഴും വരുമ്പോഴൊക്കെയാണ് ഈ അക്രമങ്ങൾ ഉണ്ടാകുന്നതും ഈ ആനയുടെ മുമ്പിൽ ചെന്ന് പെടുന്നതും ഈ പുലി അറ്റാക്ക് ചെയ്യുന്നതൊക്കെ. ഇതൊക്കെ വലിയ വേദനാജനകമായ കാര്യമാണ്. ഇതിനൊക്കെ നൂതനമായ സംവിധാനങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് പ്രതിരോധിക്കാൻ കഴിയണം. അല്ലെങ്കിൽ കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളം മുഴുവൻ വനാതിർത്തികളിലും വലിയ ആനമതിലുള്ള, ആനയ്ക്ക് ഒരിക്കലും തകർക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആനമതിലുകൾ ക്രിയേറ്റ് ചെയ്ത് അതിൽ ആനയ്ക്ക് ഒരിക്കലും തകർക്കാൻ കഴിയാത്ത രീതിയിൽ ചെയ്യണം. കാരണം അത് തള്ളി പൊളിക്കുകയോ, ഇപ്പോഴത്തെ ആനകളൊക്കെ എല്ലാം തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും പൊളിയാത്ത രീതിയിലൊക്കെ ഒരു സാധനങ്ങൾ ചെയ്ത് ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഒരു സംരക്ഷണം കൊടുക്കണം. അതിനുവേണ്ടി ഗവൺമെൻറ് മുന്നിട്ടിറങ്ങണം. നിരവധിയായ ആളുകൾ ഇതിനോടകം മരണപ്പെട്ടു പോയി കഴിഞ്ഞു. കഴിഞ്ഞ നമ്മുടെ ഈ ഒരു മാസം ജനുവരി മുതൽ ഇങ്ങോട്ടേക്ക് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരുപാട് ആളുകൾ നമ്മുടെ സഹോദരി സഹോദരന്മാർ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയി. ഇനി അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകരുത്.
നമുക്കിതിനെ തടയാൻ കഴിയണം. ഇടുക്കിയിലും കാണില്ല, ഇടുക്കിയിലും സമാനമായ അവസ്ഥകൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. എത്ര ആളുകളാണ് നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് കേരളത്തിൽ അനുദിനം ഭീതിയിലും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരണം. സർക്കാർ കേരളത്തിൽ നമ്മൾ കൊണ്ടുവന്ന ഈ ഒരു ടെക്നോളജി, ദുരന്ത നിവാരണം, ദുരന്തം മുൻകൂട്ടി അറിയാൻ കഴിയുന്ന ആ ഒരു ടെക്നോളജി, അതുപോലത്തെ മറ്റൊരു ടെക്നോളജി കൂടി ഈ വനാതിർത്തികളിൽ സ്ഥാപിച്ചുകൊണ്ട് വനത്തിൻ്റെ സൈഡിൽ താമസിക്കുന്ന ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സാധിക്കണം. കാരണം ചെറിയ കുഞ്ഞു കുട്ടികൾ മുതൽ വാർദ്ധക്യമുള്ള ആളുകൾ വരെ താമസിക്കുന്ന ഒരിടമാണ്. കാരണം അവർ കൃഷി ചെയ്തും മറ്റ് വനവിഭവങ്ങളൊക്കെ ശേഖരിച്ചും ഉപജീവന മാർഗം തള്ളി നീക്കുന്നവരാണ്. ഏറ്റവും കൂടുതൽ അറിയാം ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് അധികവും ഫോറസ്റ്റ് സൈഡിലൊക്കെ ഉണ്ടാകുക. ഏറ്റവും കൂടുതൽ കൊല്ലപ്പെടുന്നതും നമ്മുടെ ഈ സഹോദരന്മാർ തന്നെയാണ്. അപ്പോൾ ഇവരെയൊക്കെ ചേർത്ത് പിടിച്ച് അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നാളെ നമ്മുടെ കുടുംബത്തിലുള്ള ആരും ഒരിക്കലും ഒരു അക്രമത്തിനും ഇടയാവില്ല എന്നുള്ളൊരു ഉറപ്പ് നൽകി നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നമ്മുടെ നാട്ടിലുള്ള അതിർത്തി ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ഫോറസ്റ്റിൻ്റെ അതിർത്തികൾ പങ്കിടുന്ന സ്ഥലങ്ങളിൽ ജീവിച്ചു വരുന്ന ആളുകളെ സംരക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്. അതിനുവേണ്ടി നൂതനമായിട്ടുള്ള ടെക്നോളജികൾ കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടെ രാജ്യത്തിൻ്റെ മുതൽക്കൂട്ടാണ് കർഷകരെ, നമ്മുടെ കൃഷിഭൂമികളെ, നമ്മുടെ ജീവനുകളെ സംരക്ഷിക്കുക. അതിനുവേണ്ടി പ്രയത്നിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.